കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുമ്പോ ബി ജെ പിക്ക് എത്ര സീറ്റ്? നിങ്ങൾ പറ, നിങ്ങൾ പറ, എത്ര കിട്ടും? എത്ര കിട്ടും? പൂജ്യം സീറ്റല്ലേ? ഒരു കാര്യം പ്രിയമുള്ളവരെ ഞാൻ ഉറപ്പിച്ച് പറയാം, ജൂൺ മാസം നാലാം തീയതി ഈ സംസ്ഥാനത്തിന്റെ കൗണ്ടിംഗ് പൂർത്തീകരിച്ച് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയാണ്. ബി ജെ പിക്ക് പൂജ്യം. അതുപോലൊരു പൂജ്യം തന്നെയായിരിക്കും ആർക്ക് കിട്ടാൻ പോകുന്നത്? ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കാൻ ഇങ്ങനെ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ബി ജെ പിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവ് ട്രെയിനിൽ കയറി. ഞാനപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാ സാഹചര്യങ്ങളൊക്കെ, കേരളത്തിലെ സാഹചര്യങ്ങൾ എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസമുള്ള സീറ്റ് വയനാട് വയനാടാണ്. അപ്പൊ എനിക്കൊരു സന്തോഷം സന്തോഷം ഏറ്റവും ആത്മവിശ്വാസമുള്ള സീറ്റിന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയല്ലേ? വയനാട്. വയനാട് വയനാട്ടിൽ ജയിക്കൂ ജയിക്കൂ ജയിക്കൂ. അങ്ങനെ ചിന്തിക്കാൻ പറ്റും. ഇവിടെ മത്സരിക്കുന്ന ശ്രീ കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നത് കണ്ടു കണ്ടു അദ്ദേഹം ജയിക്കും. നിങ്ങൾ ആ പത്രസമ്മേളനം ഒന്നും എടുത്ത് നോക്കണം. സിദ്ദിഖ് ശ്രദ്ധിച്ചോന്നറിയില്ല. ആ പത്രസമ്മേളനത്തിൽ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് തൊട്ടടുത്തിരിക്കുക. ഞാൻ നോക്കുമ്പോ അയാളിരുന്ന് ചിരിക്കുക. ഏത് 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 തൊട്ടടുത്തിരുന്ന് സ്ഥാനാർത്ഥി സീരിയസ് ആയിട്ട് പറയുന്നത് ജയിക്കുമെന്ന് പറയുമ്പോ അവരുടെ ജില്ലാ പ്രസിഡന്റ് അടുത്തിരുന്ന് കൂറി ചിരിക്കുക. ഇതാ അവസ്ഥ അവസ്ഥ. ഇത്രയും ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മനുഷ്യനെന്നല്ല, ഇത്രയും ആത്മവിശ്വാസമുള്ള ഒരു ജീവിയെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളത് ആകെ ഈ ഹൈവേകളിലൊക്കെയുള്ള ഒരു പച്ചത്തവള. അതെ, അതേ പറഞ്ഞു, ഹൈവേയിലൊക്കെയുള്ള ഒരു പച്ചത്തവളയുണ്ട്. ഈ പച്ചത്തവളയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വലിയ ടോറസിന്റെ ലോറി വരുമ്പോ ഈ തവള ഇങ്ങനെ റോട്ടുമേലേക്ക് കയറി. എന്നിട്ട് ഈ തവള ടോറസ് ഓടിക്കുന്ന ലോറിയുടെ ഡ്രൈവറെ ഒരു നോട്ടമുണ്ട്, നീ അടുത്തോട്ട് വന്ന ഇപ്പൊ ഞാനിത് മറിച്ചിട്ട്. അടുത്തേക്ക് വന്ന എന്താ സംഭവിക്കുക? ഇതിങ്ങനെ പീസ് പീസായി ചിക്കിപ്പോകും എന്ന് പറയുന്നത് പോലെയാ. ആരെ തോൽപ്പിക്കുമെന്നാ പറയുന്നത്? രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുമെന്നാ പറയുന്നത്. കെട്ടിവെച്ച കാശ് പോലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് ഈ വയനാട് ജില്ലയിൽ നിന്ന് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ആരോടാണ്? രാഹുൽ ഗാന്ധിയോടാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തോടാണ് ഈ തിരഞ്ഞെടുപ്പിലെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുക്കുവാൻ കഴിഞ്ഞോ അതിന്റെ ഇരട്ടി ഭൂരിപക്ഷം അത് കൊടുത്ത അഞ്ചു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയിട്ടാണ് എല്ലാ ആളുകളും ഇവിടേക്ക് വരുന്നത്. അതല്ലാതെ രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കണമെന്ന് വയനാട്ടിൽ വന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല ഇല്ല. അതിവിടുത്തെ ജനം തിരിച്ചറിഞ്ഞു വെച്ചിരിക്കുക. ഇവിടുത്തെ ആ ആനി രാജയ്ക്കും സുരേന്ദ്രനും വയനാട്ടിൽ വോട്ടില്ലാത്തത് ഭാഗ്യം. ഭാഗ്യം അവർ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കെ സുരേന്ദ്രനും ആനി രാജയും വരെ വോട്ട് ചെയ്യുക അത് നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കായിരിക്കും. കാരണം കഴിഞ്ഞ കാലത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയായിരുന്നു, അല്ലേ? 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 എം പിയെ കാണാനില്ല. ആരെ പറ്റിയാ പറയുക? പറയുക രാഹുൽ ഗാന്ധിയെ പറ്റി. ഈ രാജ്യത്തിന്റെ നേതാവിനെ, ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ നേതാവിനെ, ഈ രാജ്യത്തെ മതേതര വിശ്വാസികളുടെ നേതാവിനെ, ഈ രാജ്യത്തെ ഭരണഘടനാപരമായി ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ഇന്ത്യക്കാരുടെ നേതാവിനെ വയനാട്ടിൽ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുമ്പോ ഇവരോടൊക്കെ നമ്മൾ എന്ത് പറയാൻ?
വയനാട്ടിലെ ജനതയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ സാമീപ്യം ഏതൊരു അവശതകളിലും ആവശ്യങ്ങളിലും ഇല്ലാതിരുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾക്ക് പറയാനുണ്ടോ? ഈ നാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോ, ഈ നാട്ടിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോ, ഈ നാട്ടിൽ കാട്ടുമൃഗങ്ങളുടെ നാട്ടിലിറങ്ങിയുള്ള അക്രമം ഉണ്ടായപ്പോ നമുക്ക് താങ്ങായി ചേർത്ത് പിടിക്കാനുണ്ടായിരുന്ന മനുഷ്യന്റെ പേര് പിണറായി വിജയനെന്നോ നരേന്ദ്രമോദി എന്നോ അല്ലാതെ സാക്ഷാൽ രാഹുൽ ഗാന്ധി എന്ന ഈ നാട്ടിലെ മനുഷ്യന്മാർക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോ, ഈ നാട്ടിലെ മനുഷ്യന്മാരുടെ കുടുംബങ്ങളിൽ ഓരോ വിശേഷങ്ങൾ ഉണ്ടാകുമ്പോ അവിടെയെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷമായും പരോക്ഷമായും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും സാമീപ്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനെ പറ്റി, ഈ രാജ്യത്തിന്റെ അഭിമാനമായ ഒരു മനുഷ്യനെ പറ്റി ഇത്തരത്തിലൊരു പ്രചരണം നടത്തുന്നതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.